ഇരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിസ്ലാം. എല്ലാവരും ദയവായിട്ടിരിക്കുക, ഉള്ളതുപോലെയൊക്കെ ഇരിക്കുക. മറ്റുള്ളവരെ സ്ഥലമൊക്കെ വന്ന് പറ്റുന്ന പോലെയൊക്കെ വന്ന് കർത്താവിന് വേണ്ടി സഹകരിച്ച് എല്ലാവരും ഇരുത്താൻ നോക്കുക. പ്രിസ്ലാം. ജീവനോടെ ഈശോ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യമായ നിമിഷം നമ്മൾ മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിലും വിവിധ രാജ്യങ്ങളിലും ഈ ശുശ്രൂഷ നമ്മോടുകൂടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അനേക ആയിരങ്ങൾ അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിയുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഇപ്പോൾ വിദൂരങ്ങളിലായിരുന്നു പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു, സങ്കടങ്ങൾ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah,
സ്തുതിയുടെ ഹല്ലേലൂയ.
ഈ നിമിഷം നിനക്കേകിടാനാ എൻ കൈതിലൊന്നു നാഥാ.
hallelujah. കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട്
ഈ നിമിഷം
ഈ നിമിഷം നിനക്കേകിടാനാ എൻ കൈതിലൊന്നു നാഥാ. പാപവും എന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥാ. പാപവും എന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും
പ്രിസ്ലാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ കാതലായ ചില സാക്ഷ്യങ്ങൾ കേട്ടു. അതിലൊരു സാക്ഷ്യം, അവസാനത്തെ സാക്ഷ്യങ്ങൾ, മരണ സർട്ടിഫിക്കറ്റ് എഴുതിയ ഒരു വിഷം കഴിച്ച സഹോദരൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞ സാക്ഷ്യമാണ്. ആ സാക്ഷ്യം വളരെ നല്ല സാക്ഷ്യമായിരുന്നു. അത് കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങൾ വേറെ വന്നു. എന്താ കാര്യം എന്നറിയോ? ഞാനിങ്ങോട്ടേക്ക് വരുമ്പോഴൊക്കെ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാര്യം എന്തെല്ലാം തരത്തിലുള്ള വലിയ പ്രയാസങ്ങളുമായിട്ടാണ് മക്കളെ കർത്താവിൻ്റെ അൾത്താരയിൽ വരണത്, അല്ലേ? കടങ്ങൾ ഉള്ളവർ, രോഗപീഠ ഉള്ളവർ, രോഗപീഠയാൽ ഞാനിന്ന് രാവിലെ ഒരു ക്യാൻസർ പേഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം നടക്കാനും പറ്റാതെ അയാളെ കസേരയിലാണ് കൊണ്ടുവന്നതെന്ന് തോന്നുന്നത്. അനങ്ങ അനക്കമില്ല. അപ്പം മറ്റുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇയാൾ പ്രാർത്ഥിച്ചാൽ ശരിയാകുമോ എന്ന് തോന്നും. പക്ഷെ നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ കൂടെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥമുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യമാണ്. ആർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ, ഏത് അവസ്ഥയിലായിരിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ നമുക്ക് ധൈര്യമുണ്ട്. എന്താ കാര്യം? അമ്മമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥാനത്ത് പ്രത്യേകിച്ച് സമയഘടികാരം നെഞ്ചിലേറ്റിയല്ലേ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ സങ്കീർണമായ ഒരു അടയാളമായത് കാരണം എല്ലാ ജനതകളും പഠിക്കാൻ, വിശ്വസിക്കാൻ, ഔദ്യോഗിക സഭ അത് അതിൻ്റെ ആന്തരികത പഠിക്കാൻ അമ്മ വലിയ അടയാളങ്ങൾ നൽകുമെന്ന് നമുക്കറിയാം. കാരണം ചെറിയ അടയാളം കൊണ്ടൊന്നും സഭ ഇത് പഠിക്കത്തില്ല. വലിയ അടയാളം കിട്ടിയാൽ മാത്രമേ മരിച്ചവൻ, ഞാൻ പണ്ട് പറയാമായിരുന്നു അമ്മ മിക്കവാറും മരിച്ചവരെ ഉയർപ്പിക്കുമെന്ന്. എന്താ കാര്യം അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മരിച്ചവരെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഒക്കെ ഉയർത്തെഴുന്നേക്കാതെ ഈ സാ ഈ ഈ പ്രത്യക്ഷീകരണം പഠിക്കാൻ പാടാണ്. കാരണം ഇത് സഭയിലില്ലാത്ത ഒരു പ്രത്യക്ഷീകരണമല്ലേ, ക്ലോക്കൊക്കെ വെച്ച് പ്രത്യക്ഷപ്പെടണം. അപ്പം അത് വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയത് കാരണം വലിയ അടയാളങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ വലിയ അടയാളങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം നിങ്ങളും അതനുസരിച്ച് പ്രാർത്ഥിച്ച് വളരണം. കാര്യം അമ്മ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് കൃപാസനത്തിൽ തുടങ്ങിയ പ്രാർത്ഥന അഖണ്ഡ ജപമാലയാണ്. അഖണ്ഡ ജപമാല എന്ന് പറയുന്നത് എല്ലാ പള്ളികളിലുമൊക്കെ ഉണ്ട്. അൻപത്തിമൂന്ന് മണി ജപമാല ആവർത്തിച്ചെല്ലണതല്ല കൃപാസനത്തിനത്. കൃപാസനത്തിൽ അഖണ്ഡ ജപമാല ഒറ്റ സ്ട്രെച്ചിന് ഇരുപത് ജപമാലയാണ്. ഇരിക്കണ ഇരിപ്പിൽ ഇരുപത് ജപമാല ചെല്ലും. പത്ത് സ്വർഗസ്ഥനായ പിതാവിന് പത്ത് നന്മ നിറഞ്ഞ മറിയത്തിന് പകരം പത്ത് എന്ത് അൻപത് നന്മ നിറഞ്ഞ മറിയം ചെല്ലും. Praise the Lord. പണ്ടൊക്കെ ഞങ്ങൾ പഠിക്കണ കാലത്ത് പറയും ഇത് എന്തൊരു ആവർത്തന വിരസത പ്രാർത്ഥനയാണ്, എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തിയെന്ന്. അതൊക്കെ അതൊക്കെ കേട്ടാണ് ഞങ്ങൾ പഠിച്ചു വന്നത്. അപ്പോൾ എപ്പോഴും നന്മ നിറഞ്ഞ മറിയം പത്ത് നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ അതിന് വിരസതയാണ്, മൊണോട്ടണിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് പഠിച്ചുകൊണ്ട് വന്നത്. പഠിച്ചു വന്ന് അച്ഛനായി ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞ് ആ പത്ത് മേലൊരു ചേഞ്ച് വരുത്താൻ പോകണ്ടേ, അപ്പോൾ ഞാനോടത്തത് കുറക്കാനായിരിക്കും. അമ്മ പറഞ്ഞ് അത് കൂട്ടാനാണെന്ന് പറഞ്ഞു. ഇവിടെയാണ് ഈ കരുണക്കൊന്തൊക്കെ പരാജയപ്പെട്ടു പോണത്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ഒരു പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും സമയങ്ങളെ കുറച്ച് ലളിതവൽക്കരിക്കണതാണ്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ഓർത്തല്ലേ അത് പ്രാർത്ഥിക്കണം, ആ ഒറ്റ വിഷയമല്ലേ ഓർക്കുന്നുള്ളൂ.
ആ ഒറ്റ വിഷയങ്ങളെ അതിൽ ഓർക്കുന്നുള്ളൂ. സമ്പൂർണ്ണ കൊന്തയിലെ പീഡാസഹനങ്ങൾ മാത്രമല്ല ഓർക്കണത്, മംഗളവാർത്ത ഓർക്കും. മംഗളവാർത്ത മനുഷ്യാവതാരം തൊട്ട് കർത്താവിൻ്റെ പരസ്യജീവിതവും കുർബാനയും കുർബാനയും കഴിഞ്ഞ് കർത്താവിൻ്റെ തിരുമരണവും ഉയർത്തെഴുന്നേൽപ്പും വീണ്ടും വരവും വരെ ഉയർത്താണ് സമ്പൂർണ്ണ ജപമാല എന്ന് പറയണത്. ഒരു ജപമാലയിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് ചേഞ്ച് ഫോർ പോസിറ്റീവ്. ചേഞ്ച് വരുമ്പോൾ അത് പിന്നെയും എട്ടാം ക്ലാസ്സുകാരനെ കൊണ്ടുവന്ന് ആറാം ക്ലാസ്സിൽ ഇരുത്തിക്കണം ചെയ്യേണ്ടത്. എട്ടാം ക്ലാസ്സുകാരനെ പത്താം ക്ലാസ്സിൽ ഇരുത്തണം. പ്രാർത്ഥിക്കുന്ന വിശ്വാസിയെ ഇപ്പം പല ആൾക്കാരും കരുണക്കൊന്ത നൽകി ചെല്ലിയിട്ട് ഏതാണ്ട് വലിയ ആനക്കാര്യം ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിനെ പറ്റിക്കുന്നുണ്ട്. അത് ചെല്ലണ്ടെന്നല്ല അച്ഛൻ പറയണത്. അത് കൊന്തയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യരുത്. ജപമാലയ്ക്ക് പകരമാക്കരുത്. അത് ജപമാലയ്ക്ക് പകരമല്ല. ബിരിയാണിക്ക് പകരം അച്ചാർ കഴിച്ചാൽ മതിയാ. അത് ജപമാലയ്ക്ക് പകരമല്ല. ജപമാല ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലിരിക്കുന്ന ജപമാലയെ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ മുമ്പത്തേക്കാൾ കുറച്ചുകൂടി നമുക്ക് പ്രയാസമുള്ള രീതിയിലാക്കി മാറ്റി. എനിക്കത് മനസ്സിലായില്ല. ഇപ്പം ഇന്നൊരു സാക്ഷി ഇവിടെ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്? വെള്ളമില്ല. കോട്ടയത്തൊരു സാക്ഷി നമ്മൾ കേട്ടില്ലേ? വെള്ളമില്ലാതിരുന്നു, ഞങ്ങൾ അവിടെ കുഴൽക്കിണർ കുഴിച്ചു, അപ്പോഴും ആവശ്യത്തിന് വെള്ളം കിട്ടിയെന്ന് അല്ലേ? കോട്ടയത്തുകാരൊക്കെ ആ സാക്ഷ്യം മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ വണ്ടർമേട് ആ ഭാഗങ്ങളുള്ളവർക്ക് ആ സാക്ഷ്യം മനസ്സിലാവും. തീരദേശത്തുള്ളവർക്ക് ആ സാക്ഷ്യം മനസ്സിലാകത്തില്ല. കാര്യം വെള്ളമില്ലാത്ത അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഞാൻ ശാന്തമ്പാറ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ശാന്തമ്പാറ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേടത്തി വന്ന് എൻ്റെ അടുക്കെ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഇവിടുന്ന് പൊറുതി ഉപേക്ഷിച്ച് പോവുകയാണ്. ശാന്തമ്പാറ വന്ന് ഇടുക്കിയ. അപ്പോൾ ഞങ്ങൾ പൊറുതി ഉപേക്ഷിച്ച് പോവുകയാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി എന്നാ അത്തിനാ പൊറുതി ഉപേക്ഷിക്കണത്? പറഞ്ഞു, അച്ഛാ വെള്ളം കിട്ടണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ഭർത്താവ് മരിച്ചു പോയി, രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ താമസിക്കുന്നത് മലയുടെ എഴുന്നൂറടി മുകളിലാണ് താമസിക്കുന്നത്. മലയുടെ എഴുന്നൂറടി മുകളിലാണ്. ഒരു മുന്നൂറടി താഴെ വെള്ളമുണ്ട്. മുന്നൂറടി, നമ്മൾ മുന്നൂറടി നടന്ന് വരുമ്പോൾ അവിടെ ആ വീട്ടുകാർക്ക് അവിടെ വീടൊക്കെ ഉണ്ട്, അവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ എഴുന്നൂറടി മുകളിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഫെബ്രുവരി മാസം തൊട്ട് വെള്ളമില്ല. ആ വെള്ളം ഇല്ലാതെ വന്നപ്പോൾ അവർ അവരുടെ അവർക്ക് പിന്നെ എങ്ങനെ ജീവിക്കും? നിത്യോപയോഗത്തിനും കഴുകാനും പാത്രം കഴുകാനും ഒന്നും വെള്ളമില്ല. പിന്നെ എന്ത് ചെയ്യും? ഈ പെമ്മക്കൾ കുടവുമായിട്ട് മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരണം. എത്ര അടി? മുന്നൂറടി നാനൂറടി ഇറങ്ങി വരണം. നാനൂറടി ഇറങ്ങി വരുമ്പോഴാണ് ഈ കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടണത്. വെള്ളം കിട്ടിയാൽ പിന്നെ ഈ കുടവും കൊണ്ട് നാനൂറടി കയറിപ്പോകണം. നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ചെയ്തപ്പോൾ തന്നെ നടുവും കേടായി, പക്ക് പൊടിഞ്ഞ് ആകെപ്പാടെ പാകക്കേടായി. ഇപ്പോഴെന്ത് ചേച്ചി എന്നാ പറഞ്ഞതെന്നറിയാവോ? ചേച്ചി പറഞ്ഞത്, അച്ഛാ ഇപ്പം വെള്ളമില്ലെന്ന് കേട്ടപ്പോൾ വിൽക്കാനും ആരും എടുക്കണില്ല, വെള്ളമില്ലാത്ത സ്ഥലം ആരും എടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഈശോ ഇവിടെ ഇരിക്കണോണ്ട് ഈ പറയണ കാര്യം മുഴുവൻ സത്യമാണ്. അല്ലെങ്കിൽ ഞാനൊരു കഥ പോലും പറയാത്ത ആളാണ്, നിങ്ങൾക്കറിയാം. കൊച്ചു കഥകളോ ചെറുകഥകളോ ഒന്നും വചനത്തിൽ കയറ്റത്തില്ല. വചനത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് അനുഭവത്തിൽ, മറ്റുള്ളവരുടെ അനുഭവം പോലും ഞാൻ പറയത്തില്ല. അല്ലെ കൃപാസനത്തിൽ നടന്ന കാര്യമേ പറയത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞ് അവർക്ക് ആ അനുഭവം ഉണ്ടായെന്ന് പോലും ഞാൻ പറയത്തില്ല. ഫസ്റ്റ് ഹാൻഡ് നോളജ് തരത്തുള്ളൂ, സെക്കൻഡ് ഹാൻഡ് നോളജ് തരത്തില്ല.
അപ്പോൾ ഞാൻ ചേച്ചിയോ ചേച്ചിയോ പറയണ വെച്ചാൽ ഇത് പെട്ട വിലക്ക് വിൽക്കേണ്ടി വരും, വിറ്റാൽ ഈ കുഞ്ഞുങ്ങൾ ഞങ്ങൾ എങ്ങനെ കെട്ടിക്കും? അതാണ് രണ്ടാമത്തെ പ്രശ്നം. ഇപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് വളരെ മോശം വിലക്ക് ചെറിയ വിലക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ. വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്ന കാശ് കൊണ്ട് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കെട്ടിക്കാൻ പറ്റും. വാടകയ്ക്ക് പോകാമെന്ന് വെച്ചാലും ബാക്കിയുള്ള പെൺകുഞ്ഞുങ്ങളെ കെട്ടിക്കണ്ടേ? ഒരാളെ കെട്ടിക്കുമ്പോൾ കാശ് തരും, മറ്റയാളെ വീട്ടിൽ നിന്ന് പോകും. ആകെപ്പാടെ പ്രശ്നമാണ്. ഞാനെപ്പോഴും കർത്താവിൻ്റെ തിരുസന്നിധി പ്രശ്നം തന്നെ വെച്ചിരിക്കണത്. ഞാൻ പ്രശ്നത്തിൻ്റെ അപ്പുറത്തൊരു ദൈവത്തെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിത്യജീവനെക്കുറിച്ച് മാത്രമാണ്, നിത്യജീവനെക്കുറിച്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ. പിന്നെ കാര്യം നിത്യജീവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം വന്നാൽ ഞാൻ പ്രശ്നത്തിനേക്കാൾ വലുതാണ് നിത്യജീവനെന്ന് പറയും ജനങ്ങളോട്. കാര്യം കർത്താവിനും മരണത്തെക്കാൾ വലുതായിരുന്നല്ലോ നിത്യജീവൻ. കർത്താവിന് നമ്മുടെ മരണത്തെക്കാൾ വലുതാണ്, തൻ്റെ മരണത്തെക്കാൾ വലുതായ നിത്യജീവനായത് കൊണ്ടാണല്ലോ കർത്താവ് ക്രൂശിക്കപ്പെടാൻ തയ്യാറായത്. Praise the Lord. Hallelujah, hallelujah. അപ്പം ഞാൻ ചേച്ചിക്കൊരു തിരി വെഞ്ചരിച്ച് കൊടുത്തു. ചേച്ചി വിൽക്കാൻ വരട്ടെ, പോകാൻ വരട്ടെ, കർത്താവ് ജീവനോടെ നിൽക്കുന്നുണ്ടല്ലോ, നമുക്കാദ്യം കർത്താവിനോട് പറയാം. കാര്യം നമുക്ക് വേറെ വഴിയില്ലല്ലോ, നമുക്ക് വേറെ വഴിയില്ലല്ലോ, നമുക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞതും കർത്താവിനോടാണ് പറയേണ്ടതെന്ന് പറഞ്ഞതും ആദ്യത്തെ മാർപ്പാപ്പ പത്രോസാണ് പറഞ്ഞത്. ഓരോരുത്തർ അവരുടെ വഴി നോക്കി പോയപ്പോൾ പത്രോസിനോട് കർത്താവ് ചോദിച്ചു, നിൻ്റെ വഴി നീ നിനക്ക് നോക്കുന്നുണ്ടാ? നിൻ്റെ വഴി നോക്കി നീ പോകണ്ട? അപ്പോഴേ പറഞ്ഞ് ഞങ്ങൾക്കൊരു വഴിയേ ഉള്ളൂ, അതെൻ്റെ കർത്താവാണ് എൻ്റെ വഴിയെന്ന്. Praise the Lord. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ തന്നെ കർത്താവേ. Hallelujah, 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 hallelujah.
വഴിയും സത്യവുമായവനേ നിൻ തിരുനാമം വാഴ്ത്തുന്നു.
ഏറ്റു പാടുക.
ചെങ്കടലിൽ നീയെന്ന് പാത തെളിച്ചു, മഴിയിൽ മക്കൾക്കു മന്ന ഒഴിച്ചു, എരിവയിലും മേഘത്തടലായി, ഇരുളിൽ മേഘനാളമായി. വഴിയും സത്യവുമായവരെ നിൻ തിരുനാമം വാഴ്ത്തുന്നു. ഇസ്രായേൽ നാഥനായി വാ ഏകദൈവം, സത്യജീവമാർഗമാണു ദൈവം. മത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കീഴുന്നു ദൈവം.
ആബാ പിതാവേ,
അബ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഗീതം ഭൂമിയിൽ എന്നെന്നും നിറവേറ്റിടേണമേ.
കൈകൾ ഉയർത്തി, കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്.
സന്തോഷത്തോടെ ആബാ പിതാവേ.
അബ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഗീതം ഭൂമിയിൽ എന്നെന്നും നിറവേറ്റിടേ.